അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സാഹിത്യോത്സവ് നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ആവേശമാണ്. മത്സരമില്ലെങ്കിലും സാഹിത്യോത്സവിൻ്റെ വേദിയിലൊന്ന് പോയി നിൽക്കുക, കുറച്ച് സമയം എങ്കിലും അവിടെ പങ്കിടുക. ചോദിച്ചോക്കി ചോദിച്ചോക്കി ചോദിച്ചോക്കി. ഹലോ,
മാംഗ്ലൂർ പോണ്ടെങ്കിൽ ഇത് പോയിട്ട് കക്കെ പോത്ര റോഡ് നല്ല ഉണ്ടല്ലേ?
ആക്ച്വലി ഞാൻ നമ്മളെ മംഗലാപുരത്ത് ഒരു പരിപാടി കഴിഞ്ഞ് നാളെ മറ്റന്നാളാണ് കോഴിക്കോട് ജില്ലാ സാഹിത്യോത്സവം നടക്കുന്നത്. അപ്പോൾ മംഗലാപുരത്ത് പരിപാടി കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ, അതായത് നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, സാഹിത്യോത്സവിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഓൺ ചെയ്തത്. ട്രെയിന് കിട്ടാൻ വേണ്ടിയിട്ട് ഹാരിസ്ക പരമാവധി സ്പീഡിൽ വിടുകയാണ്. ഏതായാലും സാഹിത്യോത്സവം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് അവസരങ്ങളും അനുഭവങ്ങളും ഒരുപാട് സമ്മാനങ്ങളും സമ്മാനിച്ച, ധാരാളം കൂട്ടുകാരെ സമ്മാനിച്ച, ഒത്തിരി പാഠങ്ങൾ പഠിപ്പിച്ച ഖസീദത്തുൽ ബുർദയും മാലപ്പാട്ടും വിത്തിയയും അല്ലഫൽ അലിഫും തുടങ്ങി എന്താ പറയുക, ഓരോ രാത്രികളിലും അതിനുവേണ്ടി കൂട്ടുകാരോടൊന്നിച്ചിരുന്ന് പങ്കുവെച്ച ധാരാളം മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ തന്ന ഒരു സാഹിത്യോത്സവം. അപ്പോൾ ആ ഒരു സാഹിത്യോത്സവത്തിൻ്റെ വേദി കഴിഞ്ഞ വർഷം ഞാൻ പിന്നെ വയസ്സ് കഴിഞ്ഞ് എൻ്റെ മത്സരാർത്ഥി എന്നുള്ള ആ ഒരു ഇത് കഴിഞ്ഞെങ്കിലും ഈ വർഷം കോഴിക്കോട് ജില്ലയുടെ സാഹിത്യോത്സവം നടക്കുമ്പോൾ അവിടെ ഒന്ന് എത്തണമെന്നും കുറച്ച് സമയം നമ്മളെ ഉസ്താദുമാരോടും പ്രവർത്തകരോടൊക്കെ ചേർന്ന് നിൽക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് യാത്ര അങ്ങോട്ട് പുറപ്പെട്ടതാണ്. ഏതായാലും സാഹിത്യോത്സവിൻ്റെ വേദിയിൽ ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നതാണ്. അപ്പം ഇൻഷാ അള്ളാ ട്രെയിൻ കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നേരത്തെ തന്നെ നമ്മൾ അവിടെ എത്തും. അല്ലെങ്കിൽ ഇൻഷാ അള്ളാ അതിൻ്റെ അടുത്ത ട്രെയിൻ പിന്നെ സുബീക്കാണ്. അത് കഴിഞ്ഞിട്ട് സുബീക്കാട് നാട്ടിലെത്തി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ബൈ. ഒരു ബൈ പറഞ്ഞു. ബൈ. ട്രെയിൻ കിട്ടി അൽഹംദുലില്ലാ. ഞങ്ങളല്ല, ഞാൻ ഒറ്റക്കാണ് നാട്ടിലേക്ക് പുറപ്പെട്ട്. ഇൻഷാ അള്ളാ ഇനി ഉറങ്ങി എണീച്ച് രാവിലെ നമുക്ക് പറ്റാവുന്നത്ര നേരത്തെ ഡിസ്ട്രിക്ട് സാഹിത്യോത്സവത്തിൻ്റെ അവിടേക്ക് എത്തണം. വീട്ടിലെത്തിയത് സുബഹിയോടടുത്ത സമയത്തായതുകൊണ്ട് തന്നെ സുബഹി നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സാഹിത്യോത്സവിൻ്റെ അവിടെ എത്തി ഇൻഷാ അള്ളാ. നമുക്ക് എന്താ പറയുക, എനിക്ക് എൻ്റെ ഇതിൽ നല്ല പരിപാടികളായിട്ട് കാണുന്നത് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അവിടെ കാണുന്ന സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്ക് ഇടുക. ഇൻഷാ അള്ളാ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ കൂടെ വോയിസ് കാക്കുണ്ട്.
സാഹിത്യോത്സവിന്റെ വേദിയുടെ അടുത്തേക്ക് നമ്മളെത്തി. ഇപ്പോൾ കൊടുവള്ളി അടുത്ത് കരീറ്റിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് മാനിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തും സാഹിത്യോത്സവിന്റെ കവാടങ്ങളെല്ലാം ഇങ്ങനെ കണ്ടു തുടങ്ങി. KK ഉസ്താദിന്റെ പേരിലുള്ള സ്മാരക കവാടമാണിത്. നെക്സ്റ്റ് മാനിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തും അവിടുന്ന് പിന്നെ ഒരു ടേൺ ചെയ്തിട്ടാണ് സാഹിത്യോത്സവിന്റെ വേദിയിലേക്ക് എത്തുക. സാഹിത്യോത്സവിന്റെ കൊടികളെല്ലാം നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് കാണാൻ കഴിയും. പണ്ടെല്ലാം സാഹിത്യോത്സവത്തിന് പോകുമ്പോൾ എനിക്കറിയാം, നമ്മൾ ബസ്സിൽ നമ്മളെ ടീമായിട്ട് പോവും. പോയി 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 ഇത് എവിടെങ്കിലും ആയിരിക്കുമല്ലോ. പണ്ട് ഞമ്മക്ക് ഇതേപോലെ സ്ഥലങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഉസ്താദ്മാരും അതുപോലെ പ്രവർത്തകരായിട്ടുള്ള ഇക്കാക്കന്മാരെല്ലാം നമ്മളെ കൊണ്ടുപോകുമ്പോൾ കുറേ ഓടി ഓടി പഠിച്ചു പറഞ്ഞത് എന്താ എത്താത്ത എത്താത്തെന്ന് വിചാരിക്കും. ലാസ്റ്റ് ഇങ്ങനെ കൊടി കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലായി, ആ അത് ഇവിടെ എടോ എത്തിക്കിട്ടോ, ഇവിടെ അടുത്ത എടോ എത്തിക്കെന്ന് വിചാരിക്കും. ഏതായാലും നമ്മൾ ആ കൊടി ഇപ്പോഴും കണ്ടു. അള്ളാഹു നമ്മുടെ KSSFന്റെ നേതൃത്വം അവരുടെ തണലിലായി അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളെല്ലാം കേട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിലായി ജീവിച്ച് വളരാൻ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കടുവള്ളിക്കാരന് റൂട്ടറിയില്ല, നേരെ നേരെ പോയ ആൾക്കാർ വിചാരിക്കും എന്നെക്കാൾ കൊടുവള്ളി എനിക്കാണറിയാം. എന്നോട് ചോദിക്കുക അയാള് ഇനി എങ്ങോട്ടാ പോകണ്ടേ.
ഞാൻ കൊടുവള്ളിയല്ലോ.
അല്ലാ, എത്താനായി. അടുത്ത അങ്ങാടി എത്തി. അടുത്ത കവാടം AP ചെറിയ പിസ്താവിന്റെ പേരുള്ള കവാടമാണത്. മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ വളരെ അടുത്ത പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. യെസ്, സാഹിത്യോത്സവിന്റെ നല്ല നല്ല ഭാഗങ്ങൾ നമ്മളെ സുഹൃത്തുക്കളായ ആളുകളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മളെ വീഡിയോ ഉണ്ടാകുക. അയ്യോ, നല്ല കൊടികൾ താ നേരെ നേരായിട്ട്. വാ, കളരാന്തിരി എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മളെ പ്രോഗ്രാമിന്റെ മെയിൻ സ്റ്റേജൊക്കെ ഉള്ളത് എന്നാണ് അറിഞ്ഞത്. നമുക്ക് ഏതായാലും നോക്കാം, അവിടെ എവിടെയാന്ന് നോക്കാലോ. You know പറയ്. ആ
എന്ന ഒളിവേ ലാ മൗജൂദ എന്ന ഒടുവേ.
മുത്തിലുള്ള പാത്തെടുത്ത്
കൊഞ്ചും ഈമാനിന്റെ ഉൾക്കരുത്തും വിജയം കിട്ടുന്നു.
കോഴിക്കോട് ഡിവിഷന്റെ ടീം മാനേജറാ പോണേ. സാർക്ക് അങ്ങോട്ട് നോക്കോ പ്ലീസ്. ഇത് നമ്മളെ ബേപ്പൂരിന്റെ എല്ലാം എല്ലാമായ അജുക്കൊക്കെയാണ്. എന്റെ തൊപ്പിയൊക്കെ ഇഷ്ടമാണ്. ഇപ്പൊ കാര്യമായ ഒരു ഗസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്. Guest player. ഓന്റെ മുട്ടിസ്റ്റിന്റെ കൂടെ അസ്ലേ അന്നെ ആവശ്യമുണ്ട്. ഇവനാണ് കോഴിക്കോട് ജില്ലന്റെ ഒരു തച്ചത്തുനിന്ന് മത്സരിക്കാൻ വന്നത്. ഇതാണ് ഹാദി. ഹാദിനെ നമ്മൾ ഓടി കയറ്റാൻ പോയി. ഹാദി ഹാദി. ഞങ്ങൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ചായ കുടിച്ചു. ചായന്റെ റിവ്യൂ ഇതാ അവൻ പറയും. ചായ എങ്ങനെയുണ്ട്? ഭയങ്കര നല്ല റാഹത്തുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ അത്. കടുവള്ളിക്കാരൻ നോട്ട് ചെയ്തു.
പൂക്കളോ ആ പുകൾ കല ഉദിച്ച തിങ്കളോ യാ നബി സലാ വിതച്ച പൂക്കളോ ആ പുകൾ കല ആ തങ്കബദർ തങ്കബദർ ചൊങ്കാരം മുസ്തഫ ത്വയ്ബ നഗർ മന്ദാരം മുസ്തഫ തങ്കബദർ ചൊങ്കാരം മുസ്തഫ ത്വയ്ബ നഗർ.
സുന്ദരമൊരു കഥ ഞാനിനി പറയും, ഉള്ളിലെ ദർപ്പമൊരായിരമെഴുതും, ഊരിൻ ചരിതമതായിനി പടരും ഉത്സവകാലമിതാ.
പ്രജാപതി അല്ലാന്റെ പ്രതിനിധി അറിവിനെ ഉരുവിട്ട പ്രണയി മുനി. मोरे ख्वाजा, मोरे ख्वाजा, मकसद तुम ही हो मेरे ख्वाजा। मोरे ख्वाजा, मोरे ख्वाजा, मकसद तुम ही हो मेरे ख्वाजा। मोरे ख्वाजा, मोरे ख्वाजा, मकसद तुम ही हो मेरे ख्वाजा। मोरे ख्वाजा।
गौसे आज़म अल मदद पीरों के पीर,
गौसे आज़म सब पीरों के पीर हैं,
गौसे आज़म सब पीरों के पीर हैं,
दुखियों के दाता है दस्तगीर है, मेरे गौसे आज़म
दुखियों के दाता है दस्तगीर है, दुखियों के दाता है दस्तगीर है।
मेरे गौसे आज़म ओ गौसे आज़म सब पीरों के पीर हैं।
मेरा ख्वाजा का सिक्का चलता है, मेरा ख्वाजा का सिक्का चलता है, मेरा ख्वाजा का सिक्का चलता है,
ख्वाजा का सिक्का चलता है।
കണ്ടിട്ട് മധുരിമ തൻകിനിവേ.
കതിർപരനും കാത്തു മികവക സുഹൃതമരാമൈത്ത് സുഖ സുഖത്തിലും വിടുമികൃതിലും കൊടുതുടൈ കൊണ്ടടയോ.
കതിർപരനും കാത്തു മികവക സുഹൃതമരാമൈത്ത് സുഖ സുഖത്തിലും വിടുമികൃതിലും കൊടുതുടൈ കൊണ്ടടയോ. തഞ്ചമതും തരമേ.
എല്ലാ നാട്ടുകാർക്കും ഒന്നും വെറുതെയാകില്ലെന്ന് കൂടി.
താമരശ്ശേരി പരപ്പുമ്പോയിലേടാ ചായ തരുമോ വീട്ടിൽ വന്നാല്? നോക്കട്ടെ എന്നാ. എന്ത് പരിപാടി അത്? പ്രവാസം എനിക്ക് വാങ്ങിക്കൊണ്ടാ, ഒന്നെനിക്ക് വാങ്ങേ, ഒന്നെനിക്ക്.
നമ്മൾ വരച്ചത് അത് ജീവിതം കൊണ്ട് വരയ്ക്കാനുള്ളതാണ്. അത് നമ്മുടെ വാക്കുകളിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ മാത്രമുള്ള ആശയമല്ലേ അത്. SSF സാഹിത്യോത്സവം നടത്തുന്നത് ഈ അർത്ഥത്തിലെല്ലാമുള്ള ആശയത്തെ ഉൾച്ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളെ മത്സരിപ്പിക്കുമ്പോ ഈ പ്രസ്ഥാനം ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്. നിങ്ങളെ ഹൃദയാന്തരങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങൾ പരിശീലിക്കുമ്പോൾ ഈ വാക്കുകൾ പറയുന്നുണ്ട്, ചില പാട്ടുകൾ പാടുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് തവണ കവിതകൾ എഴുതുന്നുണ്ട്. അവിടെയെല്ലാം മനുഷ്യപ്പറ്റുള്ള ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളെ ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങൾ നിങ്ങളെ അധരങ്ങളിലൂടെ നിങ്ങളെ മനസ്സാന്തരങ്ങളിലൂടെ പ്രയോഗിക്കാൻ ശ്രമിക്കുമ്പോ നിങ്ങളെ കൽബിനകത്ത് ആ മൂല്യവത്തായ ആശയങ്ങൾ കുടികൊള്ളണം. മത്സരത്തിന്റെ അപ്പുറത്തും അതുണ്ടാകണം. അത് ജീവിതത്തിന്റെ അജണ്ടയായി മാറണം. അങ്ങനെ മാറ്റിയെടുക്കാനാണ് SSF സാഹിത്യോത്സവം നടത്തുന്നത്. ആയിരക്കണക്കിന് പ്രതിഭകൾ ഈ ഒരു ഉറച്ച തീരുമാനത്തോടെ നാളെയുടെ നാളുകളിൽ മുന്നോട്ട് പോകുന്നുവെങ്കിൽ നമുക്ക് വിപ്ലവം ഉണ്ടാക്കാൻ പറ്റും. ആ വിപ്ലവത്തെയാണ് ഈ അരനൂറ്റാണ്ടിലേറെക്കാലം ധാർമ്മിക വിപ്ലവം എന്ന് SSF ഉറക്കെ ഉറക്കെ ആവർത്തിച്ച് പറഞ്ഞതും നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതും. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രതിഭകളെ, ആ ഒരു അർത്ഥത്തിലുള്ള വിപ്ലവത്തെ മനസ്സിൽ സൂക്ഷിച്ച് നമ്മുടെ ആയുധം വാക്കുകളാണ്. നമ്മുടെ ആയുധം ഏറ്റവും സുതാര്യവും ഏറ്റവും ഏറ്റവും മൂല്യവത്തായ ഒരാദർശമാണ്. ആ ആദർശത്തിന്റെ തറയിൽ നിന്നുകൊണ്ട് പ്രയോഗിക്കുന്ന വാക്കുകൾക്ക് ഏറെ മൂർച്ചയുണ്ട്. നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രയോഗിക്കുന്ന ഏത് വാചകത്തിനും മൂർച്ചയുണ്ടാകും, സംശയമില്ല. അതിനെ ഏതു അഹങ്കാരത്തിന്റെ മനസ്സിനെയും ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ പരാജയപ്പെടുത്താൻ കഴിയും. ചരിത്രം അങ്ങനെ.
സാഹിത്യോത്സവമെല്ലാം കഴിഞ്ഞ് മടങ്ങുകയാണ്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികൾ ചോദിക്കുന്നത് നാസിഫ് അല്ലേ ഇത്? പക്ഷെ ഞാൻ പറഞ്ഞ നാസിഫിന്റെ അനിയനാ ജ്യേഷ്ഠൻ. ഞാൻ പറഞ്ഞപ്പോ ജ്യേഷ്ഠനാ. അപ്പൊ ജ്യേഷ്ഠൻ ആസിഫാന്ന് പറഞ്ഞു അല്ലേ? ആ, ഇവര് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. സാഹിത്യോത്സവം എങ്ങനെ ഉണ്ടായി? ഷറ ആ ഇതാ ചെറിയ ആള് വേറെ ഒളിച്ചിരിക്കുന്നത്.
രണ്ട് ഫസ്റ്റ്.
ആരി?
നോക്ക്.
രണ്ട് ഫസ്റ്റാ? എടാ, അതേതിന്? ഏത് പരിപാടിയാ ഫസ്റ്റ് കിട്ടിയത്?
എനിക്കറിയില്ല.
നമ്മുടെ നാട്ടിലൊരു കുട്ടീനെ ഓരോ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മളെ ഇത് അതിന്റെ പേരാണ്. ബായ്.